കാഞ്ഞങ്ങാട് ആറങ്ങാടിയിലെ അറഹ്മ സെന്റർ ഇത്തവണയും റംസാൻ റിലീഫ് വിതരണവും ഇഫ്താർ വിരുന്നും സംഘടിപ്പിച്ചു. ഭക്ഷണ കിറ്റ് മുതൽ ഭവന നിർമ്മാണ സഹായം വരെയുള്ളവയാണ് കുടുംബങ്ങൾക്ക് നൽകിയത്. This news sponsored by Cruise K L fourteen, number one luxury house boat in Malabar, Kottappuram, Nileshwaram, Kasaragod. Phone nine three triple eight triple eight zero seven, nine double four seven double five zero nine double five. Arangadi, Kooliyankal, Kovilpally, പടിഞ്ഞാർ, തോയമ്മൽ, അരൈ പ്രദേശങ്ങളിലെ നൂറിൽ പരം വരുന്ന നിർധന കുടുംബങ്ങൾക്ക് റമദാൻ കിറ്റും ഒപ്പം നിർധന യുവതിക്ക് സ്വർണ്ണ സമ്മാനവും കൂടാതെ ചികിത്സാ ഭവന നിർമ്മാണ സഹായവും വിതരണം ചെയ്താണ് ഇത്തവണ ആറങ്ങാടിയിലെ അറഹ്മ സെന്റർ റംസാൻ റിലീഫ് വിതരണം ശ്രദ്ധേയവും മാതൃകാപരവുമാക്കിയത്. പാവപ്പെട്ട പെൺകുട്ടിക്കുള്ള സ്വർണ്ണാഭരണങ്ങൾ കൈമാറിക്കൊണ്ട് കാഞ്ഞങ്ങാട് സംയുക്ത ജമായത്ത് കമ്മിറ്റി പ്രസിഡന്റ് പാലക്കി സി കുഞ്ഞാമത് ഹാജി പരിപാടി ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ അർ-റഹ്മ സെന്റർ ചെയർമാൻ ബഷീർ ആറങ്ങാടി അധ്യക്ഷനായി. ചികിത്സാ സഹായം തായൽ അബ്ദുറഹ്മാൻ ഹാജിയും ഭവന നിർമ്മാണ സഹായം എ ഹമീദ് ഹാജിയും റമദാൻ കിറ്റുകൾ സുറൂർ മൊയ്തു ഹാജിയും വിതരണം ചെയ്തു. കൂളിയങ്കാൽ ഇമാം ഉസ്മാൻ അൽഹാദി, പടിഞ്ഞാർ ഇമാം അബ്ദുറൌഫ് ഹാദിരി, കൊവ്വൽപ്പള്ളി ഇമാം മുഹമ്മദ് അമീൻ അമാനി, അരൈ ഇമാം ഷിഹാബ് ദാരിമി, തോയമ്മൽ ഇമാം അഷ്റഫ് ഹിമമി, ആറങ്ങാട് ജമായത്ത് സെക്രട്ടറി എം കെ അഷ്റഫ് കോട്ടക്കുന്ന് തുടങ്ങിയവരും അർറഹ്മ അംഗങ്ങളും സംസാരിച്ചു. അർറഹ്മ ജനറൽ കൺവീനർ മുത്തലിബ് ഹാജി കൂളിയങ്കാൽ സ്വാഗതവും ട്രഷറർ എം കെ റഷീദ് ഹാജി നന്ദിയും പറഞ്ഞു. പരിപാടിയുടെ ഭാഗമായി ഇഫ്താർ വിരുന്നും ഒരുക്കിയിരുന്നു. News bureau, Kanhangad.